നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് ജിസ്മോളും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവം, ആ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഭർത്താവ് ജിമ്മിയും ഭർത്തൃപിതാവും കസ്റ്റഡിയിലായിരിക്കുകയാണ്. കോട്ടയം ഏറ്റുമാനൂർ മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിസ്മോളും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവം അക്ഷരാർത്ഥത്തിൽ നടുക്കിയതായിരുന്നു. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഭർത്താവ് ജിമ്മിയും ഭർത്തൃ പിതാവും കസ്റ്റഡിയിലായിരിക്കുന്നത്. ഈ കുടുംബത്തിനെതിരെ നേരത്തെ ജിസ്മോളുടെ പിതാവും സഹോദരനും രംഗത്ത് വന്നിരുന്നു. ഏറ്റുമാനൂർ പോലീസാണ് ഇരുവരെയും വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുത്തത്. നിർണായക തെളിവ് പോലീസ് കണ്ടെത്തിയതായി സൂചനയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Jismol ഗാർഹിക പീഡനത്തിനിരയായതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഓഡിയോ സന്ദേശങ്ങളടക്കം പോലീസ് കണ്ടെത്തി. ചോദ്യം ചെയ്ത ശേഷം ഇരുവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. അതേസമയം ഈ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു നേരത്തെ കുടുംബം ഉന്നയിച്ചത്. ഭർത്താവിൻ്റെ വീട്ടിൽ Jismol നേരിട്ടത് കൊടിയ പീഡനമെന്ന് പിതാവും സഹോദരനും വെളിപ്പെടുത്തിയിരുന്നു. ഭർത്താവിൻ്റെ സഹോദരിയും മാതാവും നിരന്തരമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ഈ ഭർത്താവ് ജിമ്മി പലപ്പോഴും ജിസ്മോളെ മർദ്ദിച്ചിരുന്നതായിട്ടും ജിസ്മോളുടെ പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും ജിസ്മോളുടെ കുടുംബം പരാതി നൽകുക എന്നൊരു നീക്കമുണ്ടായിരുന്നു. പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. കുടുംബം കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഈ Jismol അവസാനമായി വീട്ടുകാരോട് പറഞ്ഞത് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കശ്മീരിൽ പോകണം, ജുഡീഷ്യൽ സർവീസസ് ടെസ്റ്റിനായി പഠിക്കുന്നുണ്ട്, നോട്ടറി ആകാനുള്ള പട്ടികയിൽ പേരുണ്ട്, വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറി ബോർഡിൽ അംഗമാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്താണ് അതിന് കാരണം? അതായത് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ആയിരുന്ന Jismol പെട്ടെന്നൊരു ദിവസം ആത്മഹത്യയിലേക്ക് തിരിഞ്ഞതിന് കാരണം എന്താണ്? ഈ ആത്മഹത്യ ചെയ്യുന്നത് ആ ദിവസമോ അല്ലെങ്കിൽ തലേ ദിവസമോ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയണം എന്നതടക്കമുള്ള ആവശ്യം കുടുംബം മുന്നോട്ട് വെച്ചതാണ്. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരും. വിഷുവിൻ്റെ തലേന്ന് മുതൽ മകളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല എന്നും പലപ്പോഴും ചെയ്തിരുന്നത് പോലെ ഭർത്താവ് ജിമ്മി ഫോൺ മാറ്റി വെച്ചിരിക്കാമെന്ന് പോലും കരുതിയെന്നും പിറ്റേന്ന് മോൾ ആത്മഹത്യ ചെയ്ത ശേഷം തന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ചു വിവരം പറഞ്ഞത് താൻ മകളെ ഏത് ഫോണിലേക്കാണോ വിളിച്ചത് ആ ഫോണിൽ നിന്നാണെന്നും പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. മക്കളെയും കൂട്ടി പുറത്തേക്ക് പോയപ്പോൾ പോലും ആ ഫോൺ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു പിതാവ് നടത്തിയത്. 2019 കല്യാണം കഴിഞ്ഞ 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ Jismol ഭർത്തൃ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്നാണ് പിതാവ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ഒരു പീഡനം തന്നെയാണ് ഏറ്റത്. ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനുമേ കൊടുത്തുള്ളൂവെന്നും പറഞ്ഞു. തുക കുറഞ്ഞു പോയെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കി. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പം മാത്രമാണ്. അതിനും അവളെ കുറ്റപ്പെടുത്തുകയും അവൾ അയാളെ വശീകരിച്ച് വെച്ചിരിക്കുകയാണെന്ന് വരെ മറ്റുള്ളവർ ആരോപിക്കുകയും ചെയ്തുവെന്നും ഈ പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ പിതാവും സഹോദരനും നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ആ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം. എന്തായാലും കുടുംബത്തിനെതിരെ കടുത്ത ആരോപണമാണ് ഉന്നയിച്ചത് ജിസ്മോളുടെ ആത്മഹത്യയിൽ. എന്തായാലും ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. അറസ്റ്റിലേക്ക് പോകുമോ എന്നൊരു സംശയം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ആ പിതാവും ജിസ്മോളുടെ പിതാവും സഹോദരനും മാധ്യമങ്ങളോട് പ്രതികരിച്ച ആ പ്രതികരണത്തിലേക്ക്.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ UK നിന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല.
ആ,
വിഷുവല്ലേ എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ.
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ അവൾക്ക് ഓഫീസിൽ.
ആ ആ അതെ.
ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്.
ആ,
2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ മക്കൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അവരുടെ വീട്ടിൽ?
പിന്നെ ഓരോ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഒരു
ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
എനിക്കതൊന്നും ഇപ്പം പറയാനുള്ള മൂടില്ല. എന്നെ പ്ലീസ്.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
ചേച്ചിയെല്ലാം തുറന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളുടെ അമ്മ ആക്സിഡൻറ്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് 3 ഇയർ കിടന്നത് ഇതായി, ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്. പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം. രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ്.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളിയെ തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചുകൊണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവർ. ചേച്ചീനെ പിടിച്ചു പിടിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവൻറ്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് ആ മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ച് വിട്ടിട്ട് പുള്ളിക്കാരി അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചീനെ ഈ കെട്ടിച്ച് വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത്, മകൻ്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവർ ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടുപോയിട്ടത്.
പുറം ഭാഗം.
ചേട്ടാ, രഞ്ജിതേട്ടാ, രഞ്ജിതേട്ടാ, രഞ്ജിതേട്ടാ.
എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് അവൾക്കുള്ളത്.